നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 September മാസം 24-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ കേരള ഗവൺമെന്റിന്റെ ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ലൈക്കും രേഖപ്പെടുത്തി ഈ വീഡിയോ കാണുവാൻ താല്പര്യപ്പെടുക. 2025 സെപ്റ്റംബർ മാസം 24-ാം തീയതി ബുധനാഴ്ച ദിവസം കേരള ഗവൺമെന്റിന്റെ തന്നെ ധനലക്ഷ്മി ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. ബുധനാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയത്ത് നറുക്കെടുപ്പ് നടക്കും. അപ്പോൾ ഈ 50 രൂപ എടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുത്ത്, ധനലക്ഷ്മി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിക്കുന്നവരെ സംബന്ധിച്ച് ഈ 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയം ഒരു നിർണായക സമയമാണ്. ശരിക്കും പറഞ്ഞാൽ ചങ്കിടിക്കുന്ന സമയമാണ്. കാരണം സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതയിലൊക്കെ പെട്ട് ഉഴലുന്നവർ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ 50 രൂപയുടെ കേരള ലോട്ടറി എടുക്കുന്നത്. ഒന്ന് മനസ്സ് തുറന്നൊന്ന് ഭാഗ്യദേവത ഒരു സമ്മാനം തന്നാൽ അല്ലെങ്കിൽ ലോട്ടറി അടിച്ചാൽ തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാനോ ജീവനൊന്ന് മുമ്പോട്ട് കൊണ്ടുപോകാനെന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ലോട്ടറി ടിക്കറ്റ് ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ വളരെ പ്രതീക്ഷയോടുകൂടി എടുക്കുമ്പോൾ അവരെ സംബന്ധിച്ച് ചങ്കിടിക്കുന്ന ഒരു സമയമാണ് 3 മണി മുതൽ 3 മണി 30 മിനിറ്റ് വരെയുള്ള സമയം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന നാളുകാരൊക്കെ മാത്രം ഒന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുക. കാരണം ലോട്ടറി ഭാഗ്യത്തിന് ഈ പറയുന്ന നാളുകാർക്കൊക്കെയാണ് കൂടുതൽ സാധ്യത. ഭാഗ്യദേവത തിരഞ്ഞെടുക്കണം, എങ്കിൽ മാത്രമേ ലോട്ടറി ഭാഗ്യം ഉണ്ടാകുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ 20 രൂപയ്ക്ക് നിങ്ങളുടെ ഭൂതവും ഭാവിയും വർത്തമാനവും ഒക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ 199 രൂപയ്ക്ക് ജാതകവും കിട്ടും. ഇതെല്ലാം വാങ്ങിച്ച് കേട്ടിട്ട് നാളെ നിങ്ങൾ കോടീശ്വരനാകും എന്നെല്ലാം അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കേട്ടിട്ട് നിങ്ങൾ ഭാര്യയുടെ കെട്ടുതാലിയൊക്കെ കൊണ്ട് പണയം വെച്ച് കെട്ടുകണക്കിന് ലോട്ടറി ഒന്നും എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് പണം കളയരുത്. ഞാൻ വളരെ വിനീതമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം തട്ടിപ്പുകളിലൊക്കെ വീണ് ഒരുപാട് പേരുടെ പണം ഷെയർ മാർക്കറ്റിൽ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ട്രേഡിങ്ങിൽ പോയിട്ടുണ്ട്, ലോട്ടറിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഈ ചാനൽ കാണുന്ന ആർക്കും അത് അനുഭവം ഉണ്ടാകരുത്. പ്രിയമുള്ളവരെ, 20 രൂപയുടെ ജ്യോതിഷം എന്ന് പറയുന്ന അതിന്റെ ട്രിക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ AI സംവിധാനം എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇപ്പൊ സ്കൂളിൽ കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ള ഒരു വിഷയമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ആ AI ഒരു കമ്പ്യൂട്ടർ റോബോട്ടാണ്. അത് വെച്ച് ഇന്ത്യയിലുള്ള 29 സംസ്ഥാനങ്ങളിലെ ഭാഷയിലും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരാൾ അതിൽ ചെയ്താൽ മലയാള ഭാഷയിൽ അത് കിട്ടും. അപ്പോൾ 20 രൂപയ്ക്ക് നിങ്ങൾക്ക് അതിന്റെ ജാതകം കിട്ടും. അപ്പോൾ അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ 140 കോടി ജനങ്ങളുണ്ട്. ഒരു 60 കോടി ജനങ്ങൾ ഈ ഒരു ട്രാപ്പിൽ വീണാൽ 60 കോടി ഇൻറ്റു 20 എത്ര കോടി രൂപ അവർക്ക് കിട്ടും? അതാണ് അവർ നോക്കുന്നത്. അപ്പോൾ 20 രൂപ എന്ന് കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ചാടി വീഴും. പ്രത്യേകിച്ച് ജനങ്ങൾക്കെല്ലാം ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും അതിൽ ആകൃഷ്ടരാകുന്നവരാണല്ലോ. അതിന്റെ നിലയോ വിലയോ ഗുണമോ മൂല്യമോ ഒന്നും ചിന്തിക്കാറില്ല. അതങ്ങനെ തന്നെ അങ്ങ് കിടക്കുന്നതുകൊണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് 199 രൂപയുടെ ജാതക. എന്താണ് 199 രൂപയുടെ ജാതകം? അതും ഇതുപോലെ തന്നെ അച്ചടിച്ച് പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുക. നോട്ടീസ് വിതരണം ചെയ്യുന്ന പോലെ വിതരണം ചെയ്താൽ മതി.
എന്താണ് 199 രൂപ? ഒരു അസ്ട്രോളജറെ കാണണമെങ്കിൽ നമ്മൾ ആദരവോടും ബഹുമാനത്തോടും കൂടി 500 രൂപ അദ്ദേഹത്തിന് ദക്ഷിണ കൊടുക്കണം. ഇവിടെ 199 രൂപ കൊടുത്താൽ മതി. എന്താണ് ഇതിന്റെ നേട്ടം? കേരളത്തിൽ 4 കോടി ജനങ്ങളുണ്ട്. 4 കോടി ജനങ്ങളിലെ 1 കോടി ജനങ്ങൾ ഇതിനകത്ത് ആകൃഷ്ടരായാൽ 199 ഗുണം 1 കോടി എത്ര കോടി കിട്ടും? അപ്പോൾ അസ്ട്രോളജറെ കാണാൻ എങ്ങും പോകണ്ട, വീട്ടിലിരുന്നാൽ എല്ലാ കാര്യങ്ങളും അറിയാം. അതോടൊപ്പം തന്നെ ഉള്ള കടപ്പാടും വീടും സ്വർണവും ജീവിതവും തന്നെ നഷ്ടപ്പെടും. അപ്പോൾ ഇങ്ങനെയുള്ള ചതിവുകളിലൊക്കെ പോയി വീണ് ലോട്ടറി ടിക്കറ്റ് എടുത്ത് നിങ്ങൾ ധനം കളയരുത്. നിങ്ങൾക്ക് കിട്ടുന്ന ഒരു 50 രൂപ, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ഒരു 50 രൂപ എടുത്തൊരു ടിക്കറ്റ് എടുക്കുക. ആ 50 രൂപ സാമൂഹ്യ പ്രവർത്തനമാണെന്ന് വിചാരിക്കുക. പകല് വെയിലും കൊണ്ടും മഴയും കൊണ്ട് ലോട്ടറി വിറ്റ് ജീവിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. അവർക്കൊരു സഹായം ചെയ്യുന്നതായിട്ട്, സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നതായിട്ട് നിങ്ങൾ വിചാരിക്കുക. ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയിൽ നിങ്ങൾ ഭാഗമാക്കുക. അങ്ങനെ ചിന്തിച്ച് 50 രൂപ നിങ്ങൾ മുടക്കി ഒരു ടിക്കറ്റ് എടുക്കാവുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ പോയി നിങ്ങൾ ഇങ്ങനെയുള്ള കേട്ടൊക്കെ നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് എടുത്ത് നിങ്ങളുടെ ധനസ്ഥിതി മോശമാക്കരുത്. നിങ്ങളെ ആരും സഹായിക്കാൻ വരത്തില്ല. ഭാഗ്യദേവത സഹായിക്കുമെന്നും പറഞ്ഞ് രക്ഷിക്കുമെന്നും പറഞ്ഞ് അത് പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു മഹാഭാഗ്യമാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുത്താലേ ഇതൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഏതൊക്കെ നാളുകാരാണ് ടിക്കറ്റ് എടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ധനുക്കുറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാർ ടിക്കറ്റ് എടുക്കുക, ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കാം. കുംഭക്കുറിൽപ്പെട്ട അവിട്ടം 2 പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മേടക്കുറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മിഥുനക്കുറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. കന്നിക്കുറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പരീക്ഷിക്കാം. അപ്പോൾ ഇവിടെ വൃശ്ചികക്കുറുകാരും മീനക്കുറുകാരും ഇടവക്കുറുകാരും ചിങ്ങക്കുറുകാരും ഒക്കെ അവരുടെ ജീവിതം അനുഭവം കൊണ്ട് ദശാകാല അപഹാരകാല സമയമൊക്കെ നല്ലതാണെങ്കിൽ അവർ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. അങ്ങനെയുള്ളവർക്കും ലോട്ടറി ടിക്കറ്റ് ലോട്ടറി സമ്മാനം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നാളുകാരാണ് ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ച് നോക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി ഒക്കെ ലോട്ടറി ടിക്കറ്റ് എടുക്കുക. 50 രൂപയ്ക്കുള്ളിൽ മുടക്കരുത്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി തകർന്നു പോകുന്ന വിധത്തിലുള്ള ഒരു പരിപാടി നിങ്ങൾ ചെയ്യരുത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നാശത്തിലേക്ക് പോകും. അപ്പം ഇത് പ്രത്യേകിച്ച് ഞാൻ ഓർപ്പിക്കുന്നു. ഞാനിവിടെ കുറെ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ നമ്പറുകളൊക്കെ എഴുതിയെടുക്കാം. നിങ്ങളുടേതായ സ്വാതന്ത്ര്യത്തിൽ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഏതായാലും ജസ്റ്റ് ഈ നമ്പറുകളൊക്കെ ഒന്ന് നോക്കുക. നിങ്ങളുടെ കണ്ണിലേക്ക് ഈ നമ്പർ ആകർഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുക ഈ നമ്പറിന് അടിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ നിങ്ങളിലെ ഒരു തോന്നൽ വന്നാൽ നിങ്ങൾക്കിത് ധൈര്യപൂർവ്വം ഒരു നമ്പർ ഒന്നോ രണ്ടോ മൂന്നോ എത്ര നമ്പർ വേണമെങ്കിലും എഴുതി എടുത്തുകൊണ്ട് പോയി കിട്ടുന്നത് നോക്കി എടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. എങ്ങനെയെങ്കിലും ഒരാൾക്കൊരു രക്ഷ വരട്ടെ എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് മഹാദേവനോട് പ്രാർത്ഥിച്ച് പൂജിച്ച് ഈ നമ്പറുകളൊക്കെ ഇതിൽ ചെയ്യുന്നത്. ടൈപ്പ് ചെയ്ത് ഈ സ്ക്രീനിലൊക്കെ കയറ്റുക എന്ന് പറഞ്ഞാൽ സമയം എടുക്കുന്നൊരു കാര്യമാണ്.
അപ്പോൾ ആർക്കെങ്കിലും ഒരു നേട്ടമുണ്ടാകട്ടെ, ഒരു ഗുണമുണ്ടാകട്ടെ എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് ചെയ്യുന്നത്. ചില ചില നമ്പറുകളൊക്കെ ചിലർക്ക് ഭയങ്കര അട്രാക്ഷനാണ്. അവരുടെ കണ്ണിൽ ആ നമ്പറുകൾ ഉടക്കും. അവർ ചിലപ്പോൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു നമ്പറായിരിക്കും ചിലപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ചിലപ്പോൾ അവരത് എടുത്തുകൊണ്ട് പോയി ഒരു ടിക്കറ്റ് എടുക്കും, ചിലപ്പോൾ അടിക്കത്തില്ല, ചിലപ്പോൾ അടിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. ഇത് ലോട്ടറി അല്ലേ, കൃത്യമായിട്ട് അടിക്കണമെന്നൊക്കെ പറയാൻ പറ്റുമോ? ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്ന് തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഒരു കാര്യമല്ലേ. അപ്പോൾ അതൊക്കെ ഇപ്പൊ നമ്മൾ KSFE ചിട്ടി കൂടി, KSFE ചിട്ടി കൂടി 50 പേരേ ഉള്ളൂ. 50 പേരിൽ നിന്ന് പോലും ചിലപ്പോൾ ഒരു കുറി വീഴാനായിട്ട് ചിലപ്പം 30 മാസം കഴിയുമ്പോഴായിരിക്കും കുറി വീഴുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കും 50 പേരല്ല ഉള്ളൂ, പെട്ടെന്ന് തന്നെ എനിക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ ചേരുന്നത്. പക്ഷേ 50 പേരിൽ നിന്ന് പോലും ചിലപ്പം 30 മാസം, 50 മാസത്തിൽ 30 മാസം കഴിയുമ്പോഴായിരിക്കും ഒരു കുറി വീഴുന്നത് എന്ന് പറഞ്ഞതുപോലെയൊക്കെയാണ് ലോട്ടറിയിലും ഒക്കെ അങ്ങനെ തന്നെയാണ് സംഭവിക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. പിന്നെ സംഖ്യാശാസ്ത്രപ്രകാരം ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് അതും പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ നാലക്ക സംഖ്യകൾ, അതായത് നിങ്ങൾ എടുക്കുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക സംഖ്യകൾ കൂട്ടി നോക്കുമ്പോൾ 3 വരിക, 9 വരിക, 6 വരിക, ഇങ്ങനെയുള്ള ടിക്കറ്റുകളൊക്കെ എടുക്കാൻ ശ്രമിക്കുക. ഭാഗ്യദേവത എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.